Welcome to my channel. I am Doctor Rejani Gopal. കുറേ പേരെന്നോട് ഞാൻ എഴുതിയ കവിതകൾ ചൊല്ലിക്കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കവിത, ഞാൻ എഴുതിയ ലാവ എന്ന കവിതയാണ് ചൊല്ലുന്നത്. എൻ്റെ ആത്മാവ് നൊന്തുരുകി തപിച്ചു, ചിലപ്പോഴൊക്കെ പൊട്ടിച്ചിതറി. എൻ്റെ ആത്മാവ് നൊന്തുരുകി തപിച്ചു, ചിലപ്പോഴൊക്കെ പൊട്ടിച്ചിതറി. ഞാനൊരു ലാവയായി ഉരുകി ഒഴുകി. ചിലപ്പോഴൊക്കെ പൊട്ടിച്ചിതറി ഞാനൊരു ലാവയായി ഉരുകി ഒഴുകി. നീ അതേറ്റുവാങ്ങി നിശബ്ദനായി താങ്ങാനൊരിടം തന്നു. നീ അത് ഏറ്റുവാങ്ങി നിശബ്ദനായി താങ്ങാനൊരിടം തന്നു. ഞാനിപ്പോൾ പരന്നൊഴുകുകയാണ്, ഞാനിപ്പോൾ പരന്നൊഴുകുകയാണ്, ഞാനിപ്പോൾ പരന്നൊഴുകുകയാണ്. നിന്നിലിടം തേടുമ്പോൾ ഞാൻ ശാന്തയാകുന്നു. നിന്നിലിടം തേടുമ്പോൾ ഞാൻ ശാന്തയാകുന്നു. തണുത്തുറഞ്ഞ് നിദ്രയിലലിയുന്നു. നിന്നിലിടം തേടുമ്പോൾ ഞാൻ ശാന്തയാകുന്നു. തണുത്തുറഞ്ഞ് നിദ്രയിലലിയുന്നു. Thank you.